കെ എൻ ആർ സി എല്ലിന്റെ വണ്ടി പോലും കണ്ടില്ല നിങ്ങള്? സർവീസ് റോഡിന് മെയിൻ റോഡിലേക്ക് ഇങ്ങനെ.
ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ല കോഴിച്ചെന ഓവർപാസിന് ഇവിടെയാണ് ഇന്ന് ഞാനുള്ളത്. കോഴിച്ചെന ഓവർപാസ് അത്യാവശ്യം വീതിയും വിസ്താരം വലിയൊരു ഓവർപാസാണ്. ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞതല്ല, ബാരിയറിന്റെ പെയിന്റിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറ്റിപ്പാല വൈലത്തൂർ തിരൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഈ ഭാഗത്താണ് ഈ ഒരു ഓവർപാസ്. ഇവിടുന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് ഏരിയ നമ്മൾ കാണുന്നത്. ഇരുവശവും ആറുവരിപ്പാത ഓവർപാസിന്റെ തായ്ഭാഗത്ത് ചുമരിന്റെ സ്പ്രേ വർക്കുകളും അതുപോലെ സെൻട്രത്തെ ബാരിയറിന്റെ പെയിന്റിംഗ് വർക്കുകൾ, ലൈനിട്ട് പോയി ആറുവരിയുടെ ലൈൻ വർക്ക്, അതുപോലെ തന്നെ ഇരുവശത്തുമുള്ള ഡ്രെയിനേജിന്റെ വർക്കുകളും സർവീസ് റോഡും കൈവരിന്റെ വർക്കുകളും സർവീസ് റോഡും പിന്നെ ഡ്രെയിനേജിന്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകലും തുടങ്ങി കുറേ ദിവസങ്ങളായി. അപ്പോൾ ഓവർപാസിന്റെ മുകളിൽ നമ്മൾ താഴേക്ക് പോകട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ ഓവർപാസിന്റെ അടിഭാഗത്തെ വർക്കുകളും ഈ ചുമരിന്റെ ഗർഡനുള്ള ഗ്രേ കളർ പെയിന്റും അതുപോലെ ചുമരിന്റെ പെയിന്റും വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയി നമ്മൾ ഓവർപാസിന്റെ അടിയിൽ നിന്നുള്ളൊരു ദൃശ്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ഇന്നത്തെ വീട്ടിൽ പ്രത്യേകിച്ച് പറയാൻ പോകുന്നത്, ഇപ്പോൾ റോഡുകൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായെങ്കിലും ഈ ഒരു ഏരിയയിൽ തന്നെ പലയിടത്തുണ്ടെങ്കിലും ഈ ഒരു ഏരിയയിൽ നിങ്ങളെ കാണിക്കാം. ഇതുപോലുള്ള ഫ്രീ ആയിട്ട് സെൻട്രത്തെ ഡിവൈഡറിന്റെ ഭാഗം, ഈ അണ്ടർപാസിനൊരു ക്യാപ്പിട്ട ഏരിയ, ഇതുവഴി വാഹനങ്ങൾ എളുപ്പമാർഗം തേടി ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൂടി വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന്, കാരണം ഡിവൈഡർ കംപ്ലീറ്റ് പൂർത്തീകരിച്ച് എന്ന നിലക്കായിരിക്കും വാഹനങ്ങൾ കടന്നു പോകുക. അപ്പോൾ ഇതുപോലെ ഒരു ക്യാപ്പ് അവർ കാണാൻ പറ്റില്ല. അപ്പോൾ ബൈക്കായാലും ചിലപ്പോൾ ഓട്ടോറിക്ഷ ഒക്കെ ഇതുപോലെ ക്രോസ് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ക്യാപ്പുകൾ ഈ ഒരു ഏരിയയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് പെട്ടെന്ന് അടക്കാഞ്ഞാൽ, പെട്ടെന്ന് ക്ലോസ് ചെയ്താൽ, അപ്പോൾ വാഹനങ്ങൾ കടന്ന് അവിടെ പാസ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ക്ലോസ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ പലയിടത്തും നമ്മൾ കെ എൻ ആർ സിയിൽ കമ്പിയൊക്കെ വെച്ച് അതുപോലെ തന്നെ ഒരു സീലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കെട്ടിയൊക്കെ ചെയ്തിരുന്നു. അതൊക്കെ ആളുകൾ എടുത്തിടും, പിന്നെയും അതുവഴി കടന്നു പോകുന്നൊരു സാഹചര്യമാണ് ഇവിടുന്ന് അങ്ങോട്ട് പലയിടത്തും നമ്മൾ കാണാൻ പറ്റുന്നത് കേട്ടോ. നമുക്കിപ്പോൾ കോഴിച്ചെന മുതൽ നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അത്തരം ക്യാപ്പുകൾ പലയിടത്തിന്റെ വർക്ക് തുടങ്ങിയിരിക്കണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പെട്ടെന്ന് പൂർത്തീകരിക്കാഞ്ഞാൽ അപകടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. മരണം വരെ സംഭവിച്ച ഏരിയകൾ ഈ പ്രദേശത്തിനുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിലുള്ള ക്യാപ്പുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. പ്രത്യേകിച്ച് ആളുകൾ എളുപ്പമാർഗമാണ് കാണൽ. കാരണം ഈ റോഡ് വന്നതിന് ശേഷം അണ്ട ഒന്നെങ്കിൽ ആളുകൾക്ക് അണ്ടർപാസിനെ ചുറ്റി വരണം, അല്ലെങ്കിൽ ഓവർപാസിനെ ചുറ്റി കറങ്ങി വരണം. അപ്പോൾ ഈ വരുന്ന ഡിവൈ ബാരിയറിൻ്റെ ഒക്കെ അടുത്തുള്ള ക്യാപ്പിലൂടെ കയറി ഈ സെൻട്രത്തെ ഡിവൈഡറും ക്യാപ്പുള്ള ഭാഗങ്ങളോട് കയറിയിട്ടാണ് നേരെ ക്രോസ് ചെയ്ത് ആ ഒരു ഏരിയയിലേക്ക് ആളുകൾ കടന്നു പോകുന്നത്. കാരണം വെറും ഒരു നൂറ് മീറ്ററുടെ വ്യത്യാസം മാത്രം, നൂറ് മീറ്ററുടെ വ്യത്യാസം മാത്രമാണുള്ളത്. മറ്റേത് ഒരു കിലോമീറ്റർ ചുറ്റി കറങ്ങി വരണം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്യാപ്പുകൾക്ക് പെട്ടെന്ന് പോകുന്നതിന് വേണ്ടി ആളുകൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ, ഇങ്ങനത്തെ ക്യാപ്പുകൾ കാണുന്ന ഏരിയയിലൂടെ കടന്നു പോവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നപ്പോൾ ഏകദേശം കോഴിച്ചെന കഴിഞ്ഞ് ഈ ഒരു ഏരിയയിലൊക്കെ നിങ്ങൾ ഇത് കെ എൻ ആർ സിന്റെ ഓഫീസിൻ്റെ ഈ ഒരു ഭാഗത്താട്ടോ. ഇവിടുത്തെ ഇപ്പോൾ സർവീസ് കൊണ്ട ഭാഗമാണ്. അതായത് നമ്മൾ നിൽക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ട് ഡിവൈഡർ, സ്ഥലത്ത് ഡിവൈഡറും കഴിഞ്ഞ് ആ ഒരു ഭാഗത്ത് ആ സ്ഥല ക്രാഷ് ബാരിയർ സൈഡിലെ ബാരിയറിൻ്റെ ഭാഗത്ത് ക്യാപ്പിട്ടിട്ടുണ്ട്. ഇതുവഴി ബൈക്ക് അങ്ങോട്ട് കടന്ന് സർവീസ് റോഡ് പോകും. അപ്പോൾ സർവീസ് റോഡ് നേരെ വാഹനങ്ങൾ പ്രത്യേകിച്ച് ആ പൂക്കിപ്പറമ്പ് അണ്ടർപാസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്ലോക്ക് പതിച്ചുയർത്തിയ ഏരിയ പെട്ടെന്ന് ശ്രദ്ധിക്കൂല. അപ്പോൾ ആ സർവീസിൽ വരുന്ന വാഹനങ്ങൾ ഇടിക്കാനുള്ള സാധ്യത കെ എൻ ആർ സി ഓഫീസാണ് കാണുന്നത് കോഴിച്ചെന ഭാഗത്തെ. അപ്പോൾ പെട്ടെന്ന് വാഹനങ്ങൾക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടിച്ച് വലിയ അപകടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെ സംഭവിച്ചതുകൊണ്ട് മാത്രമല്ല, ബൈക്ക് കയറിയിട്ട് വേറെ വണ്ടി റോങ് കയറി വേറെ ബൈക്കിനിടിച്ച് മരണം സംഭവിച്ച ഇതുവരെ നമ്മുടെ ഈ ഒരു റീച്ചിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത് പെട്ടെന്ന് ഈ ഒരു ഏരിയകൾ ഇപ്പോൾ കോൺക്രീറ്റ് ഒന്ന് ക്ലോസ് ചെയ്യണം. എല്ലാ ഏരിയയും ക്ലോസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനായാലും ആരായാലും വേഗം എത്തുന്നതിന് വേണ്ടി ഇതുവഴി കടന്ന് വരാറുണ്ട്. കാരണം നമുക്ക് ആ ഒരു ഏരിയക്ക് എത്താൻ നമ്മളും ആ ഒരു ക്യാപ്പ് കാണുമ്പോൾ പോകാറുണ്ടല്ലോ. അപ്പോൾ പലരും അതുവഴി പോകുന്നുണ്ട്. ലോങ് വരുന്നവർക്ക് അത്രയുള്ള റോഡുകൾ അറിയില്ല, അത്രയുമുള്ള ക്യാപ്പുകൾ അറിയില്ലല്ലോ. നമ്മുടെ പ്രദേശത്തുള്ള ആളുകളാണ് കൂടുതൽ ഇത്രയുള്ള ക്യാപ്പുകളിലൂടെ കയറി പോകുന്നത്. ഇപ്പം നമ്മൾ കോഴിച്ചെന കഴിഞ്ഞു, അതായത് കെ എൻ ആർ സിയിലെ ഓഫീസൊക്കെ കഴിഞ്ഞു, പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തിയിട്ടാ. ഇവിടെയൊക്കെ എങ്ങനെ വരുന്നത് പറഞ്ഞാൽ സെൻട്രലിലെ ഈ ഡിവൈഡറിൻ്റെ ഭാഗം നോക്കി നിങ്ങൾ, ഈ ഡിവൈഡറിൻ്റെ ഭാഗം അവിടെ ക്യാപ്പ് ഇത് രണ്ടാമത് കട്ട് ചെയ്ത് മാറ്റിയതാണ്. അത് ഈ C C T V camera വെക്കാനും അതുപോലെ തന്നെ അതിൻ്റെ സോളാറിനാണല്ലോ അത് വർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ബോക്സ് കാര്യങ്ങൾ അതിൻ്റെ എല്ലാ ഇതിലും അടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്യാപ്പിൽ ഒരു ഓട്ടോറിക്ഷ വരെ കടന്നു പോകുന്ന രീതിയിലുള്ള ക്യാപ്പുകളാണ് ഈ ഒരു ഏരിയയിലുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ക്യാപ്പുകളൊക്കെ അറിയാം. അപ്പോൾ അവരാണ് ഇത് കടന്നു പോകലല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അതറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്യാപ്പ് നമ്മൾ എളുപ്പമാർഗം തേടി പോകുമ്പോൾ വലിയൊരു അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പൂക്കിപ്പറമ്പ് എത്തിയപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടെയും അത്തരത്തിലുള്ള ഈ ഡിവൈഡറിൻ്റെ സെൻറ്ററത്തെ ഭാഗത്ത് രണ്ട് സൈഡിലും ഇതുപോലെ ക്യാപ്പുകൾ നമുക്ക് കാണാം. ഇവിടെ നെയിം ബോർഡാണ്. നെയിം ബോർഡിൻ്റെ ഈ ഭാഗത്ത് സി ക്യാമറൻ്റെ ഭാഗത്ത് ആ ഒരു ഏരിയയിൽ നമ്മൾ കണ്ടത് ഇത് പൂക്കിപ്പറമ്പ് അങ്ങാടിയുള്ളൊരു ദൃശ്യം കേട്ടോ. അപ്പോൾ ഇവിടെ നെയിം ബോർഡ് കാണാം. ഈ നെയിം ബോർഡിൻ്റെ ഈ ഭാഗത്തും അതുപോലുള്ള ക്യാപ്പുകൾ നമുക്ക് കാണാം. ഇവിടെയൊക്കെ ഓട്ടോറിക്ഷ തന്നെയാണ് കടന്നു പോട്ടെ നല്ല സുഖകരമായിട്ട്. അപ്പോൾ ആ ഒരു ഏരിയ കഴിഞ്ഞു ഇനി നമ്മൾ അടുത്തെത്തുന്നത്. അപ്പോൾ എത്രയോ ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് നാല് സ്ഥലങ്ങളിലായിട്ട് കണ്ടു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് ഇതുപോലുള്ള ക്യാപ്പുകളുണ്ട്. കാരണം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് തന്നെ ഇപ്പോൾ മൂന്ന് ലൈൻ മൂന്ന് ലൈൻ അവിടെ നിന്ന് ഇങ്ങോട്ടും മൂന്ന് ലൈൻ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ആയിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ സമയത്ത് തന്നെ അത്തരമുള്ള ബ്ലോക്ക് ചെയ്യേണ്ടിയായിരുന്നു. റോഡ് അധികൃതർ ചെയ്തിരുന്നത് ഒരു റിബൺ കിട്ടും, അല്ലെങ്കിൽ കമ്പിട്ട് കിട്ടും, അത് ആളുകൾ എടുത്ത് മാറ്റും. ചിലപ്പോൾ കല്ല് വെക്കും, ആ കല്ലെടുത്തേക്കും. അത് കോൺക്രീറ്റ് ഇട്ട് അടക്കേണ്ടത് ആയിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഒരുപാട് അപകടങ്ങൾ നമ്മളെ ഈ ഏരിയയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ പണികൾ അവിടെ പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളിവിടെ ഈ Venniyoor എത്താനായി. അതിന് മുമ്പ് ഇവിടെ ട്യൂബുലർ മാർക്കറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് റോഡിൻ്റെ ഇരുവശവും. അതുപോലെ ബാരിയറിൻ്റെ വർക്കുകളും ഇവിടെ തന്നെ പറഞ്ഞ പോലെ എല്ലാം യെല്ലോ കളറും ബ്ലാക്ക് പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞാട്ടോ. ഇവിടുന്ന് ഇവിടെ ഒരു പ്രശ്നം തന്നെ. അപ്പം നമ്മൾ നിൽക്കുന്നത് പൂക്കിപ്പറമ്പ് അണ്ടർപാസിന് കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ ഇവിടെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകാനുള്ള എക്സിറ്റാണ് വയ്യുള്ളത്. അതുപോലെ മെയിൻ സർവീസ് റോഡിൽ നിന്ന് എൻട്രൻസ് മെയിൻ റോഡിലേക്ക് എൻട്രൻസ് ഇവിടെ ഇല്ല. അപ്പോൾ വാഹനങ്ങളൊക്കെ കൂടുതലും ഈ ഏരിയയിൽ വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യുന്ന ഒരു ഏരിയ. പ്രത്യേകിച്ച് അണ്ടർപാസിന് അവിടുന്ന് കൊടക്കല്ല് തെന്നൽ ആ ഭാഗത്തേക്ക് പോകുന്ന കൂടുതൽ വാഹനങ്ങൾ വരും. അതുപോലെ തന്നെ ഈ ഒരു അങ്ങാടി ഇവിടെ കഴിഞ്ഞാൽ പിന്നെ മെയിൻ റോഡിലേക്ക് കയറാനുള്ള എക്സിറ്റ് എൻട്രൻസ് ഉള്ളത് നമ്മുടെ വെന്നിയൂരും കഴിഞ്ഞ് kachdi ഭാഗത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നിന്ന് ആളുകൾക്ക് മെയിൻ റോഡിലേക്ക് കയറാൻ ഒരു എളുപ്പമാർഗം ഇത് എന്നുള്ള നിലയ്ക്ക് ഈ ഒരു ഏരിയയിലൂടെ കയറിയപ്പോൾ നോക്കിയാൽ കെ എൻ ആർ എസിൻ്റെ ലോറി വരെ, ടോറസ് ലോറി വരെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകുന്ന ഈ എൻട്രൻസിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ കുറച്ച് മുന്നോട്ട് പോയി ഇവിടെ നോക്കി ഇനി നേരെ ഓപ്പോസിറ്റ് സെൻട്രൽ നമുക്ക് കാണാം ഈ ഡിവൈഡറിൻ്റെ ക്യാപ്പ് വന്നത്. ഇപ്പോൾ സോളാറിൻ്റെ ആ പെട്ടിയൊക്കെ കണ്ടില്ല, അടിയിൽ ബോക്സ് അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളത്. അതിനോട് ഒപ്പിച്ച് വരുന്ന ഈ ഒരു ഈ ക്ലോസ് ചെയ്യാനുണ്ട്. ഇവിടെ ആദ്യമൊക്കെ ഈ സെൻട്രൽ ഭാഗം മൊത്തത്തിൽ ക്ലോസ് ചെയ്യായിരുന്നു കേട്ടോ. അന്നൊക്കെ ഡിവൈഡർ വെച്ച് പോയി അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചതായിരുന്നു. പിന്നീടാണ് ഈ സോളാറിൻ്റെ ഈ സി സി ടി വി അതുപോലെ തന്നെ നെയിം ബോർഡിൻ്റെ ഒക്കെ വരൽ തുടങ്ങിയത്. പിന്നെ അത് ഇവിടെ ഏകദേശം ഒരു ഫൗണ്ടേഷനൊക്കെ കോൺക്രീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ ഒരു മൂന്ന് മീറ്റർ രണ്ട് മീറ്റർ രണ്ട് മീറ്റർ വീതി നീളത്തിലായിട്ടുള്ള കുയ്യൊക്കെ എടുത്ത് അടിയിൽ ഫൗണ്ടേഷൻ ഇട്ടാണ് ഇങ്ങനെ കാലുകൾ വെച്ചത്. ഇതാ റോഡ് വർക്കിൻ്റെ ആ സമയത്ത് തന്നെ വെച്ചിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാപ്പ് വരില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സുഹൃത്തിനെ കണ്ടു അങ്ങനെ.
ഇവിടെ വണ്ടി ഇതിലേ വണ്ടി ഇത് വൈകുന്നേരം.
അപ്പോൾ നമ്മളിവിടെ നിർത്തിയപ്പോൾ കണ്ടത് ഇതാട്ടോ, കൂടുതൽ വാഹനങ്ങളിപ്പോൾ ഈ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുകയാണ്.
ഇവിടെ വന്നപ്പോ നമ്മൾ
ഇതിപ്പോൾ ആളുകൾക്ക് പോകാൻ റോഡിൻ്റെ വർക്കുകളൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എന്ന് കൂട്ടാം നമുക്ക് പണികൾ പൂർത്തീകരിച്ചെന്ന് വിചാരിക്കാം. ഇനിയും കുറഞ്ഞ വർക്കുകൾ ഇതുപോലുള്ള ഈ ക്യാപ്പുകൾ ക്ലിയർ ചെയ്യാനുള്ള വർക്കുകളും ചിലയിടത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ വെക്കാനുണ്ട്, അതുപോലെ ക്യാമറ വെക്കാനുള്ള വർക്കുകളുണ്ട്, ചിലർ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അത് സർവീസ് റോഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടില്ല. അവരുടെ പണികളൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ക്ലോസ്ഡ് ആയിരിക്കും. കാരണം എന്തായാലും നല്ലൊരു ഫൈനായിരിക്കും. സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡ് കയറാൻ പറ്റാത്തടത്തൂടെ കയറി കഴിഞ്ഞാൽ ഫൈനായിരിക്കും. നേരെ അതുപോലെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് വരാൻ പറ്റാത്ത ഏരിയ കൂടെ കടന്നു വന്നാലും നല്ലൊരു ഫൈൻ തന്നെയായിരിക്കും. അപ്പോൾ ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ മുന്നേ കാണിച്ചതുപോലെ തന്നെ കെ എൻ ആർ എസ് എല്ലിൻ്റെ വണ്ടി വരെ ഇതുവഴിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് അവർ വെച്ച് കഴിഞ്ഞിട്ടുള്ള ട്യൂബുലർ മാർക്കർ റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കും മുമ്പേ ഈ ട്യൂബുലർ മാർക്കറൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് ഒരു സിഗ്നൽ കാണാൻ നിലക്ക് എക്സിറ്റ് ഈ ഭാഗം എന്നതിൽ കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഈ ട്യൂബുലർ മാർക്കർ ഒരു നൂറ് മീറ്റർ മുന്നേ ഒക്കെ വെച്ച് വന്നിട്ടുണ്ട്. ആ ഭാഗം അപ്പോൾ ട്യൂബുലർ മാർക്കർ നേരത്തെ വെച്ചതുകൊണ്ടൊക്കെ ഉടച്ചിട്ടതൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു, പൂക്കിപ്പറമ്പ് കഴിഞ്ഞു venniyoor ഭാഗത്തെത്തിട്ടോ. venniyoor ഇവിടെ നോക്കി നിങ്ങൾ ഇവിടെയും ഇവിടെ കമ്പിയൊക്കെ വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് ഇടാനും വേണ്ടി കമ്പികളൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞ ആ ഏരിയത്തെ, അതായത് കോഴിച്ചെന ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ പണികൾ പൂർത്തീകരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോകുന്ന കരിമ്പിലെത്തിട്ടോ. കരിമ്പിൽ നമ്മൾ ആദ്യത്തെ ആലംചൂട് ഭാഗമാണ്. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ള എക്സിറ്റ് സർവീസ് റോഡിനുള്ള ആ ഒരു ഏരിയയാണ്. ഇവിടെയായിരുന്നു ഇവിടെ കൂടുതൽ വാഹനങ്ങളും ഇതുവഴി അങ്ങോട്ടും എപ്പോഴും പാസ് ചെയ്യുന്ന ഒരു ഏരിയ കേട്ടത്. ഇപ്പോൾ ഇതും അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആളുകൾക്ക് നടന്നു പോകാനുള്ള ക്യാപ്പുകളുണ്ട്. മൊത്തത്തിൽ അവിടെ ക്ലോസ് ചെയ്യും ഈ ക്യാമറൻ്റെ, ഈ സി സി ടി വി ക്യാമറയുടെ ഈ ഭാഗത്ത്. അപ്പോൾ ഇതിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട് അർത്ഥം. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടോ. അപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് ഇതിൻ്റെ പണികളല്ലേ, ഷീറ്റൊക്കെ വെച്ച് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒരു ഏരിയയിൽ നിന്നാണ് മുമ്പ് ബൈക്ക് ഇതുപോലെ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ അറിയാതെ കക്കാട് ഭാഗത്തു നിന്ന് വരുന്ന മെയിൻ റോഡിൽ കടന്ന വാഹനം ആ മുൻവശം ബൈക്കിൻ്റെ മുന്നിൽ കണ്ട് വെട്ടിച്ച് വേറൊരു കാറിനിടിച്ചിട്ട് ഒരു അതർ സ്റ്റേറ്റുള്ള ഒരാൾ മരണപ്പെടുകയുണ്ടായ ഒരു സംഭവമൊക്കെ ഈ ഏരിയയിൽ നടന്നിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അടക്കുന്ന ഒരു ഏരിയ ഇതിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ദാ അടച്ചു കഴിഞ്ഞു. അതുപോലെ നമ്മൾ വരുമ്പോൾ venniyoor ഭാഗത്ത് നെറ്റിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ പണികൾ പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കെ എൻ ആർ എസ് എൽ. അതുപോലെ തന്നെ നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഈ ടാറിങ്, ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞു. അതുപോലെ ഈ ബാരിയറിന് ഒപ്പിച്ചുള്ള ആ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. പിന്നീടുള്ള വർക്ക് പറഞ്ഞാൽ ഇൻ്റർലോക്കിൻ്റെ വർക്കാണ്. മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഇൻ്റർലോക്കിൻ്റെ. ഇപ്പോൾ കരിമ്പിൽ ഈ ഭാഗത്തെത്തിയപ്പോൾ ഈ ഈ ഏരിയയിൽ ഇപ്പോൾ നമുക്ക് കാണാം സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് ഇൻ്റർലോക്കിൻ്റെ പണികളൊക്കെ ഏകദേശം വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം ഇൻ്റർലോക്ക് ഇട്ട ഏരിയ. ഇപ്പോൾ ഓരോ കടകളാണെങ്കിലും ഷോപ്പുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വീടുകൾക്കൊക്കെയുള്ള ഏരിയ ആണെങ്കിൽ റോഡിലുള്ള ഏരിയകളെ അതൊക്കെ ഒഴിവാക്കിയിട്ട് തന്നെ ഇൻ്റർലോക്കിൻ്റെ വർക്കുകളും അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോയിൽ പലരും ചോദിച്ചതാണ് ഇത്ര ക്യാപ്പുകൾ എന്താ നേരത്തെ അവർ അടക്കാഞ്ഞെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള ഇത് നമ്മൾ കാണിച്ചു. കരിമ്പിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിച്ചെന ആ ഭാഗത്തുനിന്ന് മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് ആ പണികൾ പൂർത്തീകരിക്കും. അപ്പോൾ ഞാൻ അപ്പോൾ മെയിൻ റോഡിലെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ പലയിടത്തും ഇതുപോലെ അപകടങ്ങളൊക്കെ സംഭവിച്ച വീഡിയോ നമ്മൾ കാണിച്ചതാണ്. സത്യത്തിൽ ആ പെട്ടെന്ന് ആദ്യം തന്നെ അത് ക്ലോസ് ചെയ്യേണ്ടതായിരുന്നു. എല്ലാവരും എളുപ്പമാകുന്ന കടന്നു പോവുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ റോഡ് വീഡിയോ മറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.